Hi dears, welcome back to my channel. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു ക്യാരറ്റ് തോരനായിട്ടാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് രണ്ട് പച്ചമുളകും കുറച്ച് സബോളയും പിന്നെ കുറച്ച് തേങ്ങയും കൂടി ആവശ്യമുണ്ട്. തേങ്ങ നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ക്യാരറ്റിലേക്ക് ചെറുതാക്കി അരിഞ്ഞ സബോള ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളകും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കടുക് പൊട്ടിച്ചെടുക്കാം. പിന്നെ നമ്മൾ രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി തെളിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് തോരൻ വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോസിൽ വല്ല തെറ്റോ കുറവുകളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ നിങ്ങളുടെ കുറച്ച് പേരുടെയെങ്കിലും സപ്പോർട്ട് ഉണ്ട് എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ ഈ സപ്പോർട്ട് ഇനി മുന്നോട്ടും ഉണ്ടാവണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ.